ഇസ്രായേലിനെതിരെ ഏത് നിമിഷവും യുദ്ധം പ്രതീക്ഷിക്കാമെന്ന് ഇറാന്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസ ആരിഫ് പ്രസ്താവിച്ചു. ലോകത്താകമാനമുള്ള രാഷ്ട്രഭരണാധികാരികൾക്ക് ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇറാന്റെ വൈസ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വരുന്നത്. കരാർ വ്യവസ്ഥ പ്രകാരം അവസാനിപ്പിച്ച യുദ്ധമൊന്നുമല്ല കഴിഞ്ഞ 13-ാം തീയതി തുടങ്ങി 25-ാം തീയതി അവസാനിച്ച 12 ദിവസത്തെ യുദ്ധം. അതിൽ വെടിനിർത്തലോ വ്യവസ്ഥകളോ കരാറുകളോ ഒന്നുമില്ല, താൽക്കാലികമായി അവസാനിപ്പിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ യുദ്ധമുഖത്താണ്. തങ്ങളുടെ സൈനിക മേധാവികളെ കൊലപ്പെടുത്തുകയും പാലസ്തീന് നേരെ അതിക്രൂരമായിരിക്കുന്ന പ്രവൃത്തി നടത്തുന്ന ഇസ്രായേലിനെതിരെ തീർച്ചയായിട്ടും വല്ലാതെ വൈകാതെ യുദ്ധമുണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടി വലിയ രീതിയിലുള്ള ഭയപ്പാടിലാണ് ഇസ്രായേൽ എന്നാണ് ആ ഭാഗത്തു നിന്ന് വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞാൽ ആ പ്രവൃത്തി ചെയ്യും എന്നുള്ളൊരു പേടി അമേരിക്കക്കുമുണ്ട്, ഇസ്രായേലിനുമുണ്ട്. അതവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലോ അമേരിക്കയോ തങ്ങളുടെ ഭാഗത്ത് അക്രമം നടത്തിയാൽ തീർച്ചയായിട്ടും വല്ലാതെ വൈകാതെ തന്നെ അതിശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞ വാക്കാണ് യഥാർത്ഥത്തിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിന് നേരെ ഇറാൻ നടത്തിയത്. അതേപോലെ തന്നെ ഇസ്രായേലിലേക്ക് അവർ തിരിച്ചടി നൽകിയത്. ജൂൺ 13 മുതൽ 25 വരെ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധമാണ് ഇസ്രായേലും ഇറാനും തമ്മിലുണ്ടായത്. പെട്ടെന്നാണ് സഡൻ ബ്രേക്ക് പോലെ ആ യുദ്ധത്തിന് ഒരു അവസാനമുണ്ടാകുന്നത്. അവസാനമുണ്ടായതിനു ശേഷം പിന്നീട് വലിയ രീതിയിലുള്ള പരിശോധനകളും ഇറാൻ രാജ്യത്തിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവർ വിപുലമായ രീതിയിൽ തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മൊസാദിൻ്റെ നിഴൽ ഭരണം അവസാനിച്ചിരിക്കുന്നു. നല്ലൊരു സംഖ്യ മൊസാദിൻ്റെ വിഭാഗത്തെ ഇറാനിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്? ചാരപ്പണികൾ ചെയ്തത്. അങ്ങനെ അവിടെ നിന്നാണ്, അതായത് ഇറാന്റെ ഭൂമികയിൽ നിന്നാണ് ഇറാന്റെ സൈനിക മേധാവികൾ അവർ കൊലപ്പെടുത്തിയത്. 21,000 ചാര വിഭാഗങ്ങളെ നിലവിലെ സാഹചര്യത്തിൽ പിടികൂടിയിട്ടുണ്ട്. നൂറോളം പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ നിന്ന് ഒരുപാട് രഹസ്യങ്ങൾ ഞങ്ങൾക്ക് ചോർത്തിയെടുക്കാൻ വേണ്ടി സാധിച്ചു. അഫ്ഗാനിസ്ഥാനിൽ യുദ്ധമുണ്ടായിരുന്ന കാലത്ത് അവർ ആ യുദ്ധം നയിച്ചിരിക്കുന്ന ആളുകളെല്ലാം, അതിലെ പരമാവധി ആളുകളെല്ലാം ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്നു. അത് പറയുന്ന കാര്യം, താലിബാനെതിരെ ഹമീദ് കർസായിയുടെ ഭരണം ഈ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന കാലത്ത് അതിലെ സൈനിക കമാൻഡറുകളും സൈനികരുമായി പ്രവർത്തിച്ചവരെല്ലാം താലിബാന്റെ ഭരണം തിരിച്ചു വന്നതോടുകൂടി അവിടുന്ന് രാജ്യം വിട്ട് പോരേണ്ടി വന്നു. കൂടുതൽ ആളുകളും അഭയം തേടിയത് ഇറാനിലാണ്. അങ്ങനെ ഇറാനിൽ അഭയം തേടിയ സമയത്താണ് നല്ല സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്തത്. ആ ചാരപ്പണി ചെയ്തതിൻ്റെ ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഇറാൻ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. പിന്നീട് മനസ്സിലാക്കിയ സമയത്താണ് ഇത്തരം പ്രവർത്തനങ്ങൾ നൽകിയതിൽ അഫ്ഗാനിസ്ഥാനിൽപ്പെട്ട അന്നത്തെ കാലത്തുള്ള സൈനികരുണ്ടായിരുന്നു. അവരെ പിടികൂടി അവരിൽ നിന്നെല്ലാം വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ആരംഭിച്ചതിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന കുറേ രഹസ്യ വിവരങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, വൈസ് പ്രസിഡന്റായിരിക്കുന്ന മുഹമ്മദ് റാസ ആരിഫ് പറയുന്നത്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ലോകത്തോട് സംസാരിക്കാനുണ്ടായിരുന്നു, അത് സംസാരിക്കാതെ തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചു. സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇറാനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ലോകത്തിന് കൃത്യമായ രീതിയിൽ അറിയില്ലായിരുന്നു, പ്രത്യേകിച്ച് ഇസ്രായേലിനും അമേരിക്കക്കും. അവർ സിമ്പിളായ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നങ്ങോട്ട് വിശ്വസിച്ചു. എന്നാൽ ഈ പറയപ്പെട്ട ജൂൺ 13-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നീണ്ടുനിന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട 12 ദിവസത്തിനിടയിൽ ഇറാന്റെ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടായപ്പോഴും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ഉണ്ടായപ്പോഴുമാണ് തങ്ങൾക്ക് തങ്ങളുടെ കയ്യിൽ ആയുധമുണ്ടെന്നും അതിന് ശക്തിയുണ്ടെന്നും അത് തിരിച്ചടിക്കാൻ മാത്രം പ്രാപ്തരായിരിക്കുന്ന സൈനിക ബലമുള്ള സൈനികർ തങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു കൃത്യമായിരിക്കുന്ന സത്യം ലോകത്തിന് ഞങ്ങൾ തന്നെ പറയാതെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തന്നെ അവർ പറയുന്നുണ്ട്, യുദ്ധം അവസാനിച്ചിട്ടുണ്ട്, താൽക്കാലികമായിട്ടാണ്, ഞങ്ങൾ യുദ്ധഭൂമിയിൽ തന്നെയാണ്, തങ്ങളുടെ സൈന്യത്തിനോ ആയുധങ്ങൾക്കോ അതുമായി ബന്ധപ്പെട്ട സംവിധാനത്തിനോ യാതൊരു പ്രയാസമോ ബുദ്ധിമുട്ടില്ല, തീർച്ചയായിട്ടും ഇസ്രായേലിനെ തങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും. അതായത് ഇപ്പോൾ തിരിച്ച് പറയുന്ന കാര്യം, ഇറാന് നേരെ ആക്രമണം നടത്താനുള്ള ചില ശ്രമങ്ങളൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ചില ഇന്റലിജൻസ് റിപ്പോർട്ട് ഇറാന് ലഭിച്ചിട്ടുണ്ട്. അതിന് പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് വൈസ് പ്രസിഡന്റ് തുടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, അവർ തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ തങ്ങൾ അവിടെ ആ ഒരു രാജ്യത്തിന് നേരെ അക്രമം നടത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രവുമല്ല, അനാവശ്യമായ രീതിയിലാണ് തങ്ങൾ യാതൊരു അക്രമ കാര്യങ്ങളും നടത്താതെ തന്നെയാണ് തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്തേക്ക് ഇസ്രായേലിൻ്റെ ജൂത പട്ടാളം കയറിക്കൂടിക്കൊണ്ട് ആക്രമണം നടത്തി. അതുകൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന നഷ്ടം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UN സഭയിൽ തങ്ങൾ ഈ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് ഒരു യുദ്ധം നടന്നിരുന്നു. അത് ജർമ്മനിയിൽ ജൂത വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട ആ യുദ്ധത്തോടനുബന്ധിച്ച് ജൂത വിഭാഗം UN-ൽ പരാതി നൽകിയിരുന്നു. തങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകളെ കൂട്ടക്കൊല ചെയ്തതിന് നഷ്ടപരിഹാരം കിട്ടണം എന്നായിരുന്നു പറഞ്ഞത്. അത് കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ട് നഷ്ടം നൽകാൻ വേണ്ടി UN ബാധ്യസ്ഥരാകുകയും നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു ചരിത്രം ഇവിടെ നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ന്യായം UN പരിഹരിക്കും എന്നാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. അപ്പോൾ UN സഭയുടെ മേധാവി നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ UN സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേസിന് ഈ ആക്രമത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ ഇറാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇവർക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി അതും ശ്രമിക്കുന്നു. അതിനപ്പുറമായ രീതിയിൽ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുമെന്ന് ഔദ്യോഗികപരമായി രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റാസ ആരിഫ് പറഞ്ഞതോടുകൂടി ഇത് യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്.